ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചങ്ങന്മാരെ, അപ്പോൾ എന്താ പറയുക, ഇന്ന് വളരെ സന്തോഷകരമായിട്ടുള്ള ദിവസമാണ്. ഞാൻ ഇറങ്ങിയില്ല, ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നുള്ളൂ. സമയം ഒമ്പതരയായി. പക്ഷേങ്കിൽ എനിക്ക് കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ ഇവിടെ വീട്ടിൽ പണിയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഞാൻ പത്ത് മണിയൊക്കെ ആവും സ്റ്റാൻഡിലേക്ക് എത്താൻ. ഏതായാലും ഇന്ന് വളരെ സന്തോഷമാണെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ ചാനലിൽ അൻപത് കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും. അതായത് അര ലക്ഷം സബ്സ്ക്രൈബേഴ്സ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം ഞാൻ അറിയിക്കുകയാണ്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും. എന്താ പറയുക, ഈ അൻപതിനായിരം സബ്സ്ക്രൈബർ എന്ന് പറയുമ്പോൾ അര ലക്ഷം ആളുകളാണ്. ലക്ഷം ആളുകൾ അങ്ങനെ ഇത് ഇത്ര നായി കാണാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ വെയിറ്റിങ്ങിലായിരുന്നു. കാരണം ഈ ഒരു നാൽപ്പത് സബ്സ്ക്രൈബേഴ്സ്, അതായത് നാൽപ്പത്തി അയ്യായിരത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ വല്ലാതെ കൂടുന്നതേ ഇല്ല സബ്സ്ക്രൈബേഴ്സ്. പുതിയ ആളുകളൊന്നും വീഡിയോയിലേക്ക് വരുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ആ ഒരു ടൈമിൽ കഷ്ടപ്പെട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്നു, അത് ഉറക്കമൊഴിച്ച് എഡിറ്റ് ചെയ്യുന്നു, അത് എഡിറ്റ് ചെയ്ത് നെറ്റ്വർക്ക് ഇല്ലാത്ത സമയത്തൊക്കെ ടവറിൻ്റെ താഴത്ത് പോയിരുന്ന് മണിക്കൂറുകളോളം ഇരുന്ന് അത് അപ്ലോഡ് ചെയ്യുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മളൊരു വീഡിയോ, ഒന്നല്ല പല വീഡിയോകൾ ഇടുമ്പോൾ അതിന് നമുക്ക് കൃത്യമായ രീതിയിലുള്ള എന്താ പറയുക പ്രതിഫലം കിട്ടാതിരുന്നു. പ്രതിഫലം നമ്മൾ ആഗ്രഹിക്കുന്നത് പൈസയായിട്ടല്ല കേട്ടോ, ഇതുപോലത്തെ ലൈക്കായിട്ടും കമൻറ്റായിട്ടും അതുപോലെ തന്നെ പിന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് അങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ഈ പ്രതിഫലമായിട്ട് കൂടുതലായിട്ട് കണക്കാക്കുന്നത്, പൈസ മാത്രമല്ല. അപ്പോൾ അത് കിട്ടിയിരുന്നില്ല, അത് ഇപ്പോഴാണ് അത് കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഈ ഒരു നിമിഷമാണെങ്കിൽ പോലും വളരെ വളരെ സന്തോഷമുണ്ട്. എന്താ പറയുക, ഈ ഒരു സന്തോഷം എന്ന് പറയുമ്പോൾ നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി പറ്റില്ല. നമുക്കിതൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം. സെലിബ്രേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ കുട്ടികളെ കൊണ്ട് ഇവിടെ വീട്ടിൽ കേക്ക് മുറിക്കാം, സ്റ്റാൻഡിൽ കേക്ക് മുറിക്കാം എന്ന് പറഞ്ഞാൽ എല്ലാ ഡ്രൈവർമാരും എപ്പോഴും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അവർക്ക് എന്തെങ്കിലുമൊക്കെ ലഡുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്നാണ് കരുതുന്നത്. ഏതായാലും ഇന്നത്തെ ദിവസം നമ്മൾ വളരെ ഹാപ്പിയാണ്. പിന്നെ ചായ കുടിച്ചില്ല, ചായ കുടിക്കണം. ചായ ഇതെന്തോ ഒരു കറി, കടലക്കറി, പുട്ട് കടലക്കറി. അന്നേരം പുട്ടല്ല വാങ്ങിയത്, പുട്ടും പൊടി, പുട്ടും പൊടിയാണ് വാങ്ങിയത്. എവിടെ ആര്യ?
വരുന്നുണ്ട് സൂര്യനെ കൊണ്ട്.
അൻപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയില്ലേ?
ആയോ?
ആര്യാ എന്താ അവിടെ? ഏ പോര് ശരി വാ. ആ വീഡിയോ എടുക്കണേ. അപ്പം എന്നാ ഞാൻ ചായ കുടിക്കട്ടെ, ചായ കുടിച്ചിട്ട് വേണം ഇറങ്ങാം. ആ ആ ആ ആ ആ
വരുന്നുണ്ട്. പിന്നെ ഞാൻ- ഞാനും പേട്ടാ വണ്ടി. അപ്പൊ സൂര്യ പറഞ്ഞു ബ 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
തന്നെ സൂര്യ. ആ ബോബോ എന്നിട്ടോ എന്താ കാട്ടിയേ?
കാട്ടിട്ടാണല്ലോ അതിലങ്ങോട്ട് മണ്ടിക്കണ്.
തന്നെ. ആ സൂര്യന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ.
വീട്ടിൽ മണ്ടിക്ക്.
അപ്പോ എന്താ പറയാ, കേക്ക് മുറി കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ സ്റ്റാൻഡിലായിരുന്നു. ഓല് ചെറുതായിട്ട് മുറിച്ചു. സൂര്യ ചായ കുടിച്ചോ?
ഇങ്ങനെ ഇങ്ങനെ അച്ഛ എന്താ
സൂര്യ ചായ കുടിച്ചോ? ഏ ചായ വേണേക്ക്? ഇവിടെ സൂര്യനെ കാണുന്നുണ്ടോ?
അച്ഛ അച്ഛ അച്ഛ
ആ ആ എന്റെ സർക്കസ് കാണുന്നുണ്ട് അച്ഛനെ. ഓ ഓക്കെ, ചായ കുടിക്കാം കേട്ടോ. ആ ഓ കണ്ടു.
എന്താ?
ആ കണ്ടു കണ്ടു. ഏ ഏ
നിങ്ങൾ ഓരോ പാട്ട് പാടിക്കൊടുക്കേ. പൂവേ പൂവേ പാടിക്കൊടുക്കേ.
ആ സൂര്യ അജ്ജ മറ്റേ പാട്ട് പാടിക്ക. ഏതാണ് പാട്ടുകള്?
സൂര്യ പൂവേ പൂവേ പാടിക്കൊടുത്ത.
പാടിക്കാം. ലാലല്ലോ തായം.
ഉറക്ക പാട്, ഇങ്ങോട്ട് വാ കേട്ടോ, ഉറക്ക പാട്, ശരിക്ക് പാട്.
പൂവേ പൂവ് അങ്ങനെ പൂവേ എന്താ കൈയിട്ടെടുക്കണേ? പൂവ്
ഏ ഞാൻ ആര്യ പാടിക്ക?
പൂവേ പൂവേ തായം പൂവേ നെഞ്ചേ നാളം നീ വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായ താളം നീ
എന്ത്
കിളിയേ തത്തക്കിളി പിന്നെ
പിന്നെ എന്നാ ഞാൻ പിന്നെ ബാക്കി പിന്നെ പാടല്ലേ? ഏ നല്ല മഴ പെയ്തോണ്ട് ഫുള്ളായിട്ട് രണ്ട് സൈഡ് കർട്ടനൊക്കെ ഇട്ടാണ് നമ്മള് ഓടിയത്. പക്ഷേങ്കിൽ രാത്രി വന്നിട്ട് ഈ സാധനം ഉണക്കണം. ഉണ ഉണങ്ങി വല്ല നല്ലത്, തോരയിടണ നല്ലതാണ്. അല്ലെങ്കിൽ ഈ കർട്ടന് ഇത് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഞാൻ പുതിയത് വാങ്ങിയത് കൊണ്ട് തന്നെ, പുതിയ ചെരുപ്പ് വാങ്ങിയാലുണ്ടല്ലോ നമ്മളൊരു ഡെയിലി നമ്മൾ കഴുകും. ഏ പിന്നെ അത് കഴുകലേ കണക്കന്നെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇത് ഞാൻ തോരട്ടതായിരുന്നു. പിന്നെ ഇത് വണ്ടിമ്മ തന്നെ കിടക്കണോണ്ട് ഇതൊക്കെ ഞാൻ മൈൻഡ് വെച്ചിട്ടില്ല. ഈ സാധനത്തിന് നനവുണ്ട്. ഈ നനവുള്ളത് ഭയങ്കര പ്രശ്നമാണ്. അത് ഇങ്ങനെ തന്നെ മടക്കി വെച്ച് കഴിഞ്ഞാൽ സ്മെല്ലടിക്കും. അതായത് ഇനി നമ്മൾ ഇടുമ്പോൾ സ്മെല്ല് വരും. സ്മെല്ല് വരുമ്പോൾ യാത്രക്കാർ യാത്രക്കാർക്കൊരു ബുദ്ധിമുട്ടാണ്.
തലം കാണാത്ത
കാരണം അവരെ അടുത്തല്ല നിൽക്കുന്നത്. ബേക്കിൽ കുട്ടിപ്പടകളുണ്ട്. ആ കുട്ടിപ്പടകൾ ഉണ്ട്. ഇനി ഇവിടെ ഇറങ്ങിക്കോളട്ടാ കുട്ടിപ്പടകള്. ഈ മേമൻ്റെ അടുത്ത് പോയാണ്ട് ക്യാമറന്റെ ബാറ്ററി വാങ്ങിക്കൊണ്ടുവന്ന.
ഇവിടെ ആ ഓക്കെ, സ്റ്റാൻഡിലാണ് ഇപ്പം എത്തിയിട്ടുള്ളൂ. അവസ്ഥ മോശമാണ്. ഏറ്റവും ബാക്കിലെ വണ്ടി, ഒരുപാട് വണ്ടികളുണ്ട്. ഏറ്റവും ബാക്കിലാണ്, ഏറ്റവും ബാക്കിലാണ്. ഇപ്പം സമയം എന്ന് പറയുന്നത് പത്ത് ഇരുപത്തി അഞ്ചായിട്ടുള്ളൂ. പത്ത് ഇരുപത്തി അഞ്ചിനാണ് നമ്മൾ സ്റ്റാൻഡിൽ കയറുന്നത്. നേരത്തെ ലോക്കൽ കിട്ടുക എപ്പോഴാണെന്നൊന്നും പറയാൻ വേണ്ടി പറ്റൂല. ഏതായാലും വെയിറ്റ് ചെയ്യാം. നമ്മൾക്ക് ന്യൂസ് കാര്യങ്ങളും അതുപോലെ തന്നെ കമൻറ്റിന് റീപ്ലൈ ഒക്കെ കൊടുത്ത് കുറച്ച് നേരം വണ്ടി തന്നെ ഇരിക്കും. നമ്മുടെ ട്രിവാൻഡ്രത്തെ ശ്രീകുമാർ നാരായണൻ പിള്ളച്ചേട്ടൻ വീഡിയോ കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്താ. പേര് പറഞ്ഞില്ല എന്നുള്ളതിൽ യാതൊരു വിഷമവും വേണ്ട ആർക്കും. നിങ്ങൾക്ക് അതിൽ സന്തോഷമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളുടെ വ്യൂസിലും നിങ്ങളുടെ ലൈക്കിലും നിങ്ങളുടെ കമൻറ്റിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ പിന്നെ എന്താ എനിക്കൊരു പേര് പറയണേന്? എൻ്റെ ബാക്കിൽ വേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അവിടെ ഇത് ക്ലീൻ ചെയ്യാൻ അങ്ങനത്തെ വേസ്റ്റ് അല്ല, ബിൽഡിങ് ഉണ്ടാക്കിയെന്നുള്ള വേസ്റ്റാണ്, അല്ല ഫുഡ് വേസ്റ്റ് കാര്യങ്ങളൊന്നുമല്ല. ഭക്ഷണം കഴിച്ചേക്കാൻ ആളുകൾ വീഡിയോ കാണുന്നത്, അപ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ ബ്രോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ മൈക്ക് യൂസ് ചെയ്യേണ്ടി വരും. ഞാൻ ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ നിന്ന് മൈക്ക് അല്ലെങ്കിൽ നാട്ടിലേക്ക് ട്രിപ്പ് കിട്ടുമ്പോൾ മൈക്ക് എടുക്കാം. നമ്മൾ മൂന്നാമത്തെ വണ്ടിയാണ്. വണ്ടൂർക്കാരനുണ്ട്, അതുപോലെ റിയാസ് ഉണ്ട്. ഓര് രണ്ടാളും പോട്ടെ. പത്തേ മുക്കാൽ സമയമായി. ഏറെക്കുറെ ആളുകൾക്ക് സംഭവം സൗണ്ട് ഞാനിപ്പോൾ ഇന്നലെ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ സൗണ്ടിന് നല്ല പ്രശ്നമുണ്ട്. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് മൈക്കൊന്ന് വെച്ച് തുടങ്ങി നോക്കാം. ഇനിയിപ്പോൾ അതായിട്ട് നമ്മുടെ കയ്യിലുള്ള സാധനമാണല്ലോ, അതായിട്ട് വെക്കാതെ കണ്ട. ഏതായാലും ഇപ്പോൾ ഇവിടുന്ന് ലോക്കൽ കിട്ടുക പതിനൊന്ന് മണിക്കെങ്കിലും കിട്ടും ഒരു ലോക്കൽ. ഇന്ന് ഒരുപാട് വൈകി നമ്മൾ നമ്മൾ വൈകിയത് നമ്മുടെ കാരണം തന്നെ. നമ്മൾ എഡിറ്റിങ് ബാക്കിയുണ്ടായിരുന്നു, അത് ചെയ്തു. പിന്നെ വീഡിയോ ക്യാമറയിൽ നിന്നും കോപ്പി ചെയ്യാണ്ടായിരുന്നു. അങ്ങനത്തെ വിഷയമൊക്കെ ഇന്നലെ നേരത്തെ ഭയങ്കര ക്ഷീണമെന്നല്ലേ, എന്താ പറ്റിയറിയില്ല. അപ്പോൾ നേരത്തെ കിടന്നുണ്ട്. ഏതായാലും നോക്കാം, ടൈമുണ്ടല്ലോ. ഏതായാലും എല്ലാവരുടെ കമൻറ്റിനും ഒക്കെ ഞാൻ റീപ്ലൈ തരുന്നുണ്ട് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്താ പറയുക, ആർക്കെങ്കിലും കമൻറ്റിന് റീപ്ലൈ കിട്ടുന്നില്ല അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ച എന്തെങ്കിലും കാര്യത്തിന് മറുപടി കിട്ടുന്നില്ലെങ്കിൽ ദയവ് ചെയ്ത് അടുത്ത വീഡിയോയിൽ അത് കമൻറ്റായിട്ട് പറയണം. തീർച്ചയായിട്ടും ഇപ്പം നാട്ടിലാണുള്ളത്, യാത്ര പോലല്ല. യാത്രയിൽ അറിയുമ്പോൾ ഞാൻ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കിടക്കന്നെ ഒരു രണ്ട് മണിയൊക്കെ ആവും. രണ്ട് മണിക്കൊക്കെ ഞാൻ കിടന്ന് ഞാൻ ഉറങ്ങി ഞാൻ എണീക്കുക ഒരു ആറ് മണിക്ക് എണീക്കും. ആറ് മണിക്ക് എണീറ്റിട്ട് പിന്നെ ഞാൻ എന്താവും, എനിക്ക് നിങ്ങളെ കമൻറ്റ് നോക്കാനുള്ള നേരം കിട്ടാറില്ല. കമൻറ്റൊക്കെ ഞാനൊന്നിങ്ങനെ വായിച്ച് നോക്കലാണ്, അല്ലാതെ റീപ്ലൈ തരാൻ അതിന് ലൈക്ക് അടിക്കാൻ പോലും എനിക്ക് സമയം കിട്ടാറില്ല. ഒരാളെൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ട് കാര്യമല്ല. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്താലേ പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത സ്ഥലത്തേക്ക് മൂവ് ആകാൻ വേണ്ടി പറ്റുള്ളൂ. അതാണ് എൻ്റെ ശരീരം ക്ഷീണിക്കൽ, എൻ്റെ സ്കിന്നൊക്കെ ആകെ മാറലൊക്കെ. കാരണം നമുക്ക് ടെൻഷനാണ് യാത്രയിൽ കൂടുതൽ ടെൻഷൻ വന്ന് കയറി കഴിഞ്ഞ യാത്രയ്ക്ക് അത് സംഭവിച്ചത്. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന സമയത്ത് എന്തായാലും നിങ്ങൾക്ക് റീപ്ലൈ തരാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് എഴുതിക്കോളൂ, റീപ്ലൈ ഞാൻ തരും. കിട്ടി മുപ്പതെത്തി.
കൈനീട്ടം കൈനീട്ടം വൈകിട്ടായാൽ കുഴപ്പമുണ്ടോ ചേട്ടാ ചോദിച്ചില്ലേ? കുഴപ്പമാണ്. അപ്പൊ നമ്മള് പഞ്ചാബ് നാഷണൽ ബാങ്കിലേക്ക്, ബാങ്കിന്റെ അടുത്തേക്ക് ട്രിപ്പ് കിട്ടിയതാണ്. അപ്പോൾ തിരിച്ച് വണ്ടൂർ സ്റ്റാൻഡ് പിടിക്കാം. മൈക്കല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടല്ലേ സൗണ്ട്. തൽക്കാലം കുറച്ചു നേരം കൂടി, അത് കഴിഞ്ഞാൽ ഞാൻ മൈക്ക് കൊണ്ടുവരും, ഞാൻ വയ്ക്കും. ഞാൻ ഇനി പതിനായിട്ട് വീട്ടിലേക്ക് പോകണ്ടേന്ന് കരുതിയിട്ടാണ്. ഈ മെയിൻ റോട്ടിലൂടെ പോകുമ്പോൾ ഇത് വിഷയമല്ല, അപ്പോൾ വണ്ടിക്ക് ചാട്ടം കുറവാണ്. റബ്ബറൈസറിലൂടെ പോകുമ്പോൾ ചാട്ടം കുറവാണല്ലോ, അപ്പോൾ വലിയ വിഷയമല്ല. നമ്മൾ എന്താ പറയുക, പോക്കറ്റ് റോഡ് കയറി പോകുമ്പോഴാണ് വണ്ടിക്ക് ചാട്ടം കൂടുതൽ. അപ്പം പിന്നെ സൗണ്ട് ക്ലിയർ ഇല്ല. ഞാൻ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കണ്ട അമ്പാനെ, ശരിയാക്കാം. കിട്ടി മോനെ, കിട്ടി. നമ്മൾക്ക് ഇന്നാള് നമ്മൾ പോകുന്നില്ല, ആറ് കിലോമീറ്ററിന് നമ്മൾ നൂറ്റി മുപ്പത് വാങ്ങിയ, ആറര കിലോമീറ്ററിന് നൂറ്റി മുപ്പത് വാങ്ങിയ ആ ഒരു ട്രിപ്പ്, ആ ട്രിപ്പ് ഇന്ന് കിട്ടിക്ക്. അപ്പോ ഞാൻ കരുതി ഇനി മുപ്പത് നൂറ്റി മുപ്പതിനെ തരുള്ളൂ. പക്ഷേങ്കില് എന്താ ഇരുന്നൂറിന്റെ നോട്ടാ തന്നിരുന്നത്. ഞാൻ പറഞ്ഞതൊന്നുമില്ല, ചോദിക്കുകയാണെങ്കിൽ പറയാന്ന് കരുതി. ഞാൻ നൂറ്റി നാൽപ്പതിന് എടുത്തു. എടുത്തിട്ട് ഞാൻ ബാക്കി അറുപത് രൂപ കൊടുത്തു. അറുപത് രൂപ കൊടുത്തപ്പോ ഒന്നും പറഞ്ഞൊന്നുമില്ല. അപ്പൊ മൂപ്പരെ അങ്ങനെയൊക്കെ തന്നെ ആവാൻ കൊടുക്കല്. ഇതുപോലത്തെ റോട്ടിൽ കൂടെ പോരുമ്പോഴായിരിക്കാം സൗണ്ടിന് പ്രശ്നം വരിക കൂടുതലായിട്ട്. അങ്ങനെയെങ്കിലും നമ്മൾ സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ട് ട്രിപ്പാണ് എടുത്തത്, ഒരു നൂറ്റി നാൽപ്പതും ഒരു എഴുപതും, അച്ഛേ ഒരു മുപ്പതും, അങ്ങനെ നൂറ്റി എഴുപത് രൂപ കേട്ടോ. ആത്താസ് ബേക്കറി പോയിട്ട് ലഡു വാങ്ങിയിട്ട് ഡ്രൈവർമാർക്ക് കൊടുക്കാം. ഒന്നെടുക്കേ
അതെന്താ ലഡു? ഇതെന്തിനാ ലഡു?
ലഡു. അര ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, അര അര ലക്ഷം സബ്സ്ക്രൈബർ ആയിട്ടിരിക്കുവാണ് നമുക്ക്. ഏഹ് തൽക്കാലം മധുരം കഴിച്ച എല്ലാവരും സന്തോഷിക്കുക.
വളരെയധികം
ആയിരം അല്ല അൻപതിനായിരം. ആ ഓക്കെ, ഞാൻ കേക്ക് മുറിക്കണം എന്നാ കരുതി, പക്ഷേങ്കിലേ കേക്ക് മുറിച്ച എല്ലാവരും ഉണ്ടാവില്ലല്ലോ, അപ്പം എല്ലാവർക്കും കിട്ടൂല. ഇതാകുമ്പോൾ എല്ലാവർക്കും കിട്ടും. മധുരം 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 എല്ലാവർക്കും മധുരം കൊടുത്ത് സൽക്കരിക്കുകയാണ് ഇന്നത്തെ ദിവസം. എന്നാ അൻപതിനായിരം സബ്സ്ക്രൈബറായി, അൻപതിനായിരം സബ്സ്ക്രൈബർ, ശരി, അൻപതിനായിരം സബ്സ്ക്രൈബർ.
ഇനി പോകട്ടെ പോകട്ടെ വീണ്ടും പോകട്ടെ.
യൂട്യൂബിൽ ചെറുതായിട്ട് വീഡിയോ ഇടലുണ്ട്, അപ്പം അതിന് അൻപതിനായിരം സബ്സ്ക്രൈബറായി, അതിൻ്റെ സന്തോഷമാണ്.
അടിപൊളി.
Thank you thank you thank you. ഓട്ടോ ലഡു വെച്ചോളി.
എന്താണ്
അൻപതിനായിരം സബ്സ്ക്രൈബർ,
തന്നെ? ഓ അടിച്ചു പ്രേസി എന്നായിക്കൂടെ. ഓക്കെ.
അൻപതിനായിരം സബ്സ്ക്രൈബർ, അര ലക്ഷം.
എടാ ചായ കുടിച്ചതിന് മുന്നേ രണ്ടെടുക്കാൻ പറ്റുമോ?
നിങ്ങൾ രണ്ടെണ്ണം മൂന്നെണ്ണം എടുത്തോളി. ഏ ആ വീഡിയോ ആണ്. ആ ഇതും കായാക്കണ്ടേ?
നീ കിട്ടിയില്ല എന്ന് പറയുന്നട്ടോ.
തെളിവുകൾ വരും.
അതെ, ഞാരുള്ളേ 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 ഇരുപതെണ്ണം ഞാൻ വാങ്ങിയുള്ളൂ ഇപ്പോൾ. എന്നാലും നമുക്കിനി വേണമെങ്കിൽ ഇനി എടുക്കാം. അൻപതിനായിരം സബ്സ്ക്രൈബറായി.
Thank you.
Okay, മധുരം കഴിക്കാം. ഷുഗർ ഉണ്ടോ നോക്കണ്ട, ഇന്നത്തെ ദിവസം ഷുഗർ ഒന്നൊരു പ്രശ്നമല്ല. യൂട്യൂബിൽ അൻപതിനായിരം സബ്സ്ക്രൈബർ.
ആ thank you.
Okay okay. ഏയ് ഇത് ഫുള്ള് തരേണ്ടി വരുമോ?
ആളെ വലിക്കാൻ എന്താണ് നാണം?
അൻപതിനായിരം സബ്സ്ക്രൈബറായി. അപ്പം അതിൻ്റെ ഒരു മധുരം.
അത് ശരി, അത് ശരി. എന്നാ വലുതന്നെ എടുക്കല്ലേ?
ആ വലുതന്നെ എടുക്കുക. മതിയോ? ഒന്നതിയോ? ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായ അൻപതിനായിരം സബ്സ്ക്രൈബറായി. അപ്പം അതിൻ്റെ ഒരു ലഡു മധുരം. ഓക്കെ, മൂപ്പര് പുതിയ ഡ്രൈവറാണ്. ആ അപ്പോൾ പിന്നെ മൂപ്പർക്ക് നമ്മളെ പരിചയം ഉണ്ടാവില്ല, വീഡിയോ കാണലുണ്ടോ എന്തൊക്കെ അറിയില്ല, കാണലുണ്ടാവില്ല. ഏഹ് ഇനി നമുക്ക് നമ്മുടെ ഗഫറാക്കാക്ക് അവിടെ പീടിയിലൊന്ന് കൊടുക്കണം, അത് മാത്രമേ ഉള്ളൂ. ഇനിയുണ്ട് കേട്ടോ നമ്മളെ ഡ്രൈവർമാർ ഇനി ഒരുപാട് പേര് വരാനുണ്ട്. അപ്പോൾ ഇനിയും വാങ്ങേണ്ടി വരും. ഇതിലിപ്പം ഇനി ഒരു അഞ്ചെണ്ണം അഞ്ച് ലഡുവും കൂടി ബാക്കിയുണ്ട്. ഒരു അഞ്ചെണ്ണം കൂടി ഉള്ളൂ. ഏ അത് ലഡു എന്താ? Thank you. Okay. അപ്പോൾ ഇതുപോലെ നമ്മൾ ചിലപ്പോൾ എന്താ പറയുക, വണ്ടി ഡ്രൈവർമാരല്ലാത്ത നമ്മുടെ ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ കാണുന്നവർക്ക് കൊടുക്കാം എന്ന് കരുതുന്നുണ്ട്. ഗഫറാക്കൊക്കെ ഒന്ന് കൊടുക്കണം. ഈ ഇനി ഒരുപാട് ആൾക്കാർ കൊടുക്കാം. ലഡു വാങ്ങി തൊലയോ നമ്മൾ? അൻപതിനായിരം സബ്സ്ക്രൈബറായി. ഓക്കെ, ആ അപ്പോൾ അതൊക്കെ നമ്മളെ സപ്പോർട്ട്.
സാറേ.
ഞാൻ മൊബൈലിൽ വീഡിയോ എടുത്ത് തുടങ്ങുന്ന സമയം തൊട്ട് എൻ്റെ വണ്ടിൻ്റെ ബാക്കിലുണ്ട് flow rest seventy one. ആ അല്ല, അന്ന് തൊട്ട് നമ്മളൊരു ക്യാമറയും കൊണ്ട് ഒന്നും അല്ലാതായിരുന്ന സമയം തൊട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. എന്താ പറയുക, ഒരു നൂറ് സബ്സ്ക്രൈബറൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഞാൻ കൊതിച്ചിരുന്ന ടൈമുണ്ട്. ആ ടൈമിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തവർ ഏറ്റവും കൂടുതൽ ആളുകൾ സ്റ്റാൻഡിലുള്ളവരാണ്, പിന്നെ നാട്ടിലുള്ള എൻ്റെ ഏക്കന്മാരാണ്, അവരെ ഞാൻ വേറെ കാണുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട് അവർക്കൊക്കെ. ഇതുമേലൊന്നും നമ്മൾ നിർത്താൻ വേണ്ടി കരുതിയിട്ടില്ല. ഇതിപ്പോൾ ഒരു അൻപതിനായിരത്തുമേലാണല്ലോ നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ മേലേക്ക് നമുക്ക് ഇനി ഒരുപാട് നേടാനുണ്ട്. അപ്പോൾ ആ ഒരു നേട്ടങ്ങളിലൊക്കെ നമ്മൾ അതിനനുസരിച്ചുള്ള രീതിയിലായിരിക്കും അവരെ എന്താ പറയുക കൈകാര്യം ചെയ്യുക. എന്തായാലും ഇപ്പോൾ നാട്ടിൽ നിന്ന് ലോക്കലുണ്ട്, അതിന് പോകാൻ വേണ്ടിയിട്ടാണ്, അതിന് പോയോട്ടെ. എന്താ ലഡു കഴിക്കും നിങ്ങൾ? ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്, അതിൽ അമ്പതിനായിരം സബ്സ്ക്രൈബറായി. ആ സന്തോഷം.
Thank you, thank you bro, thank you.
ഞാൻ ഒരു ലഡും കൂടി ഉള്ളു. അവിടെ ചന്ദ്രേട്ടുണ്ട്, മൂപ്പര് കൂടി കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള നമുക്ക് ഉച്ചയ്ക്ക് ശേഷം വരുന്ന ഡ്രൈവറിനൊക്കെ പിന്നെ വാങ്ങേണ്ടത്. ചന്ദ്രേട്ടാ ഇതൊക്കെ ലഡുവാ ഫുള്ള്.
ഇതെന്താ
അൻപതിനായിരം സബ്സ്ക്രൈബറായി. അപ്പോൾ അതിൻ്റെ ചെറിയൊരു മധുരം. ഇനി ബാക്കിയുള്ളവർക്കൊക്കെ പിന്നെ ഇനി വേറെ വാങ്ങണ്ടേ, ഇനി വാങ്ങേണ്ടി വരും. ഡ്രൈവർമാർ ഇനിയും കുറേ വരാനുണ്ട്.
വലിയ പീസൊക്കെ കണ്ടപ്പോ വിചാരിച്ചു
നിങ്ങൾ വലിയ എന്തോ സംഭവമാണ് എഴുതിയോ? ഏ
സംഭവം ഇതിലൊരു സംഭവം.
ഈ
അത് വലിയ സംഭവമാണ്, പക്ഷെ ഇതിലൊരു സംഭവമല്ല.
അതിലുണ്ട് സാധനം ഉണ്ടല്ലോ. ഏതായാലും
ഇവിടെ രണ്ട് കീസ് ഉണ്ട്, അതിലാകെ ഒരു ലഡു.
പക്ഷെ വൈകിട്ട് ഞാൻ തരുന്നുണ്ട് നിങ്ങൾക്കൊരു കേസ്. ഏ ചേച്ചി നമ്മളെ സ്റ്റാറ്റസ് വെച്ചിരുന്നു ഞാനത്. അപ്പൊ ചേച്ചിയെ കണ്ടപ്പോ തന്നെ ചെലവാ ചോദിച്ചിരിക്കണത്. അപ്പൊ ഓർക്ക് സാധനം ഞാൻ വാങ്ങിത്തരാം, അപ്പൊ കൊണ്ട് കൊടുക്കോട്ട്. ലഡുവിന് ഇവിടെ കിലോ വില ഇരുന്നൂറ് റുപ്യാണ്. ഒരു പതിനഞ്ചെണ്ണം കൂടി വാങ്ങണ്ടേ. ഇപ്പം നമ്മൾ ഇരുപതെണ്ണം വാങ്ങിയാൽ ചിലവായി, ഒരു പതിനഞ്ചെണ്ണം കൂടി വാങ്ങണം. വീട്ടിലാണ് ഞാൻ മൈക്ക് എടുക്കാൻ. മൈക്ക് എടുക്കുമ്പോഴേക്ക് ഈ ഒരു കേസ് വേണം. പിന്നെ ഇതാണ് മൈക്ക്, ഇതെടുക്കണം. ആ ഇത് ചാർജ് ഇല്ലേ ഈശ്വര, ഇത് കണക്റ്റായി. പിന്നെ ഇപ്പോൾ ഇതൊക്കെ വേണ്ടത് ഇതാണോ ഇതാണോ ഇപ്പോൾ ഡൗട്ടായല്ലോ. ആ ഇതാണ്, ഇത് കടിച്ച പാടുണ്ട്. അപ്പോൾ ഇത് വേണം. ആ ഒരു മൈക്ക് ഉപയോഗിക്കണത് ഒന്ന് ഇവിടെ നോട്ടെ. അത് ഞങ്ങൾ രണ്ടാളുണ്ടായപ്പോൾ ഉപയോഗിച്ചിരുന്നതാണല്ലോ. ഇത് ഓഫാക്കിയിടപ്പോൾ തൽക്കാലം നമുക്ക് ഇപ്പോൾ ഉപയോഗിക്കണമെന്നില്ലല്ലോ. പിന്നെ ഇത് രണ്ടും വേണം, അഡാപ്റ്റർ. ഇത്ര സാധനം വേണം മൈക്ക് ഉപയോഗിക്കണമെങ്കിൽ. ഇത്ര ഈ സാധനങ്ങൾ വേണം. ഞാൻ അതിവിടെ ഇങ്ങനെ വെക്കാന്നുള്ളതൊക്കെ നോക്കട്ടെ. ഇനി കൊടുക്കാത്ത ഒരുപാടാ ഒരാടാ അൻപതിനായിരം സബ്സ്ക്രൈബർ ആയതിൻ്റെ ഒരു മധുരം കൊടുക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കൊടുക്കാത്തവർക്കൊക്കെ കൊടുക്കാം. നിങ്ങൾക്ക് ഷുഗറാണ്, കഴിക്കുമോ? ആ ഇല്ല, ലഡു ആണ്. ഇത് അൻപതിനായിരം സബ്സ്ക്രൈബറായി യൂട്യൂബിലേ. അൻപതിനായിരം ആൾക്കാർ സബ്സ്ക്രൈബേഴ്സായി. ആ ഞാൻ ലഡു വന്നിട്ടില്ല, ഒരു ഷെയ്ക്കൻ്റെ ഇവിടെ ഞങ്ങൾക്ക്. ഓക്കേടാ, ഇനി പറ. ഞാരാ ഞാരാ ആ നീ യാസിം കുരിക്കളുണ്ട്. നിങ്ങൾക്ക് ഇനി വേണോ? ഇനി കൊടു, രണ്ടാമത്തെ കൊടുക്കണ്ടയോ? സന്തോഷം തന്നെ. ഇതാ ഇജാക്ക.
ആ എന്താണ്?
യൂട്യൂബിൽ അൻപതിനായിരം സബ്സ്ക്രൈബറായി നമുക്ക്.
മാഷാ അല്ലാ, ശുക്രൻ.
മാഷാ.
ഇയാളെ ഞങ്ങളെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യാനും തയ്യാറുള്ള ആളാണ്. അതുകൊണ്ട് എല്ലാവരും ഇയാളെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ സപ്പോർട്ട് ചെയ്യാ. ഇത് നമ്മുടെ ഏറ്റവും വലിയ പ്രേക്ഷകനാണ്. നമുക്ക് അൻപതിനായിരം സബ്സ്ക്രൈബർ ആയതിൻ്റെ ഓരോ
അൻപതിനായിരം സബ്സ്ക്രൈബർ ആയിക്കണേ. ഓൻ യൂട്യൂബറാണേ. ഓ നിങ്ങളെ മാതിരി യാത്രക്കാരനാട്ടോ.
ആ ഓക്കെ അടുത്താണ്. ഇതൊന്നോർത്തോ.
ഉഷാറായി ഉഷാറായി ഉഷാറാട്ടെ.
ആയിക്കോട്ടെ. മൂപ്പര് നമ്മളെക്കാട്ടിയും വലിയ യാത്രികനാട്ടോ. നമ്മളൊക്കെ ശിശുവാണ്, മൂപ്പര് നമ്മളെക്കാട്ടിയും വലിയ യാത്രികനാണ്. പലേട്ടാ ഒരു മധുരം കഴിക്ക്.
എന്ത് സംഗതി?
അൻപതിനായിരം സബ്സ്ക്രൈബറായി യൂട്യൂബിൽ.
അതെ.
ആ തന്തണ്ട് അവിടെ. നമ്മളെ മൂപ്പരിക്കൊക്കെ കൊടുത്തിട്ടില്ലേ, മൂപ്പര് നമ്മളെ സൈസാക്കും. ഇവിടെ വേറെ ആരെങ്കിലും കൊടുക്കാണ്ടോ? യാസ്രിക്ക ഒരു ലഡു കഴിക്കും. അൻപതിനായിരം സബ്സ്ക്രൈബർ.
മാഷാ അല്ലാ.
ഉയരങ്ങളിലേക്ക് എത്തട്ടെ. Thank you thank you thank you. എല്ലാവർക്കും കൊടുക്കുക. അപ്പൊ ഞാൻ ആരും പരാതി പറയരുത്. ഇതാ വേണ്ടേ, ഇതാ അതാ ഒരു ലഡു കൊടുത്താണ്. മധുരമാണ്, തിന്നുവോ?
കുട്ടിയാ
ഷുഗറുണ്ടോ?
എന്റെ കുട്ടിക്കേ എന്റെ കുട്ടി ഉണ്ടായിക്കണല്ലോ.
ആ ആ കുട്ടി ഉണ്ടായതല്ല, അത് വേറെ സംഭവ.
ഏ
നൻപൻ നമ്പി നമ്പി ഞാൻ ഇങ്ങനെ ആയത്. ആ അൻപതിനായിരം സബ്സ്ക്രൈബർ.
അത് നിക്കൂലല്ലോ. ലഡ
ആ ആടാ ഒന്നെടുത്തിട്ട് കൊണ്ടായി
ഏടാ മോനെ, ഒന്നിട്ടിട്ടും തരൂല.
കൊണ്ടടായി.
അത് അണക്ക നീ തന്നെ ആദ്യം കഴിച്ചതാ.
അങ്ങനെ പിന്നെ കാണാട്ടോ. വേറെ ഇനി വേറെ ഉണ്ട് മുജാക്കാൻ ഒരുപാട് ആൾക്കാർ. ജാക്കാ യൂട്യൂബിൽ അൻപതിനായിരം സബ്സ്ക്രൈബറായി. ലഡു വിതരണം ഇനി മൂന്നെണ്ണം കൂടി ഉണ്ട്. ഏഹ് അപ്പൊ നമ്മൾ ടോട്ടൽ മുപ്പത്തഞ്ച് ലഡു കേട്ടോ വാങ്ങിയത്. അതിൽ ഇനി മൂന്നെണ്ണം കൂടി. അപ്പൊ നമ്മൾ മുപ്പത്തിരണ്ട് ലഡു വിതരണം ചെയ്തു. സന്തോഷം. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ വീഡിയോ കണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ, ഷെയർ ലൈക്ക് അടിക്കാൻ കണ്ടത് മറക്കരുത്. നിങ്ങളൊക്കെ അതിന് മുൻപ് സബ്സ്ക്രൈബ് ചെയ്തിരുന്ന ആളുകളെ കൊണ്ടാണ് ഈ അൻപതിനായിരത്തും എത്തിയതും ഇപ്പം ഈ ലഡു കൊടുക്കാൻ വേണ്ടി സാധിച്ചതും. ഇത് ഇനി മേലേക്ക് ഒരുപാടുണ്ട് നമുക്ക്. അവിടേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനും വലുത് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണ്ടി സാധിക്കും. ചെങ്ങൈമാരെ, ഞാനിപ്പോൾ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോവാണ്. മൈക്ക് ഉണ്ട്, മൈക്ക് യൂസ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. സൗണ്ട് എത്രത്തോളം ക്ലിയർ ഉണ്ട് എനിക്ക് അറിയില്ല. ഏതായാലും ഇവിടെ നിന്നാണ് ആ ട്രിപ്പ്, ബാക്കി കാര്യങ്ങൾ ട്രിപ്പ് കഴിയട്ടെ. ചെങ്ങൈമാരെ, അങ്ങനെ ആ ഒരു ട്രിപ്പ് നമ്മൾ പോന്നിരുന്നത് പൂക്കോട്ടുംപാടം ഉള്ളാട് എന്ന് പറയുന്ന സ്ഥലം. പൂക്കോട്ടുംപാടത്തേക്ക് എത്തണ്ട, അതിന് മുന്നായിട്ടുള്ള സ്ഥലമാണ്. ഏതാണ്ട് നമ്മൾ പോകുന്ന, അതായത് ഇവരെ കൊണ്ടുവന്ന സ്ഥലത്ത് നോക്കുമ്പോൾ പതിനഞ്ചര കിലോമീറ്റർ ഉണ്ട്. വാടക കിട്ടിയില്ല. പതിനഞ്ചര കിലോമീറ്റർ ആണ് വരുന്നത്. പതിനഞ്ചര കിലോമീറ്ററിന് നമുക്ക് പതിനഞ്ചര കിലോമീറ്റർ നമ്മൾക്ക് വരുന്ന വാടക എന്ന് പറയുന്നത്, അതായത് വൺ സൈഡ് വാടക അഞ്ച് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് റുപ്യാണ്. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് കറക്റ്റ് വരുന്നത്. ഒരു മുന്നൂറ്റി നാൽപ്പത് ചിലപ്പോ ഇത് നമ്മുടെ അത്ര അറിയണം, അമ്മേന്റെ കൂടെ പണിയൊക്കെ എടുത്തിരുന്ന ആളുകളാണ് ജോലി ചെയ്ത്. അപ്പോ ഒരു കൃത്യമായ ചാർജ് വാങ്ങാനൊന്നും കഴിയില്ല. ഏതായാലും നോക്കട്ടെ, അവർ തന്നില്ല. അവർ തരുമ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. വരുമെന്നല്ല, നമ്മളെന്തെങ്കിലും ചെയ്ത് കൊടുത്താലാണ് നമ്മൾ ചോദിക്കുന്ന പൈസ അവർ തരും. ഉള്ളാണ് ഉള്ളേരിയ. അതായത് പോന്നപ്പോ ഒരു രണ്ട് മൂന്ന് മടക്കം കിട്ടിട്ടോ. അങ്ങനെ മൊത്തം ഈ ഒരു ഇപ്പൊ സമയം എന്ന് പറയുന്നത് ഒന്നേ നാല്പത് ഒന്നേ മുക്കാൽ സമയമായി. ഈ ഒരു നേരം ആകുമ്പോഴേക്ക് അറുന്നൂറ്റി നാല്പത് റുപ്യൊക്കെ നമ്മൾ ഓടിയിട്ടുണ്ട്. നമ്മൾ പമ്പിലൊന്ന് കയറാണ് എച്ച് പി അടിക്കുന്നത്. സാധാരണ എന്നും ഇന്ത്യൻ ഓയിൽ അടിക്കല്. നമുക്ക് എച്ച് പി വാണിയമ്പലത്താണ് ഇപ്പോൾ ഉള്ളത്. വാണിയമ്പലത്ത് എച്ച് പി പൊട്ടിച്ച നമ്മളപ്പൊ ഇന്ന് ഇറങ്ങിയ സമയം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ പെരുവട്ടം ഓടിയത് കേട്ടോ. കാരണം നമ്മൾ വരുന്നതിന് പത്തരക്കല്ലേ, പത്തര ടു ഒന്നേ മുക്കാൽ ഇപ്പൊ സമയം. എണ്ണ അടിച്ചു. ഇനി വണ്ടൂരിലേക്ക് തന്നെ പോകണം. വണ്ടൂരിലേക്ക് പോയിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ വാങ്ങിക്കണം. അവരിന്ന് നെയ്ച്ചോറ് വെക്കണം എന്നൊക്കെ പറയണ്ടേ അവിടെ. അങ്ങനെയാണെങ്കിൽ കുറച്ച് ചിക്കൻ വാങ്ങണം. അതിന് വേണ്ടിയിട്ട് അങ്ങാടി പോവാണ്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. നൂറ്റി തൊണ്ണൂറ് റുപ്യ ഇറച്ചിക്ക്. ഇറച്ചി നൂറ്റി തൊണ്ണൂറോ? ഇറച്ചി നൂറ്റി തൊണ്ണൂറോ ഇരുന്നൂറോ? നൂറ്റി അമ്പതിനാട്ടിയാ. കിദാർ ക്യാ കറേ ഏ ക്യാ കറേ
കൂക്കരിയേ കൂക്കരിയേ
തൂ കറേ ക്യാ കറേ ക്യാ കറേ ചോദിച്ചാ കൂക്കറെ കൂക്കറെ ചോദിച്ചാ കാക്കറ കാക്കറെ ചോദിച്ചാ കൂക്കറെ കൂക്കറെ പറയാ.
കാക്കരി കൂക്കരിയേ കാക്കരി കൂക്കരി കാക്കരിയേ.
ഏ കാക്കറ കാക്കറെ ചോദിച്ചാ കൂക്കറ കൂക്കറെ പറയേ. ചെങ്ങന്മാരെ രണ്ടരായി ചോറ് തിന്നാനേ അല്ലേ? ചിക്കൻ പൊരിച്ചതും ചി നെയ്ച്ചോറും ഒക്കെ റെഡി ആയിക്കണ്. തിന്ന് നോക്കാര്യാ, തിന്ന് നോക്ക്, തിന്ന് നോക്ക്, രസം നോക്ക്. ചോറ് കുറച്ച് വാരി നോക്ക്, വാരി തിന്ന് നോക്ക്, രസം.
കറി കൂട്ടിട്ടില്ലേ?
നെയ്ച്ചോറോട് അടിപൊളി നോക്കും. അങ്ങനെ ചിക്കൻ കറി അതിനൊക്കെ ഉഷാറേക്കാരം. പിന്നെ പൊരിച്ചത് ഒന്നും പറയാല്ല അല്ലേ?
കറിയുണ്ട്.
കറി രസല്ലേ? അത് തിന്നല്ലേ?
ഉം.
ഓക്കെ. മഴയ്ക്ക് സാധ്യത ഉണ്ട്. ഏകദേശം എല്ലാവർക്കും നമ്മൾ നമ്മുടെ ലഡു കൊടുത്തു എന്ന് തോന്നുന്നു. ഓട്ടല്ല, ഓട്ടല്ലാത്തതിൻ്റെ ദൃശ്യം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ അറ്റം കാണാൻ വേണ്ടി പറ്റൂല വണ്ടിൻ്റെ, അത്രത്തോളം വണ്ടികളാണ്. ചെങ്ങന്മാരെ സമയം എത്രയായി അറിയാം ഞങ്ങൾക്ക്? നാല് മുപ്പത്തി അഞ്ച്. നാല് മുപ്പത്തി അഞ്ച് നേരായി. പ്രശ്നം എന്താ വെച്ചാല് മൂന്ന് മണിക്കാണ് നമ്മൾ ഇറങ്ങണത്. മൂന്ന് മണിക്ക് ഇറങ്ങിയിട്ട് നാല് മുപ്പത്തി അഞ്ചിനാണ് എനിക്ക് അങ്ങാടിയിൽ നിന്നൊരു ലോക്കൽ കിട്ടുന്നത്. ലോക്കൽ പറഞ്ഞാൽ നാല്പത് റുപ്യന്റെ ട്രിപ്പ്. അത്ര മോശം. ഇനിയിപ്പൊ അങ്ങാടിക്ക് എത്തിയാൽ കാണാൻ ആക്കി എത്രത്തോളം വണ്ടി ഉണ്ട് എന്നുള്ളത്. ഉച്ചക്ക് ശേഷം ശരിക്കും ഞാൻ പറയില്ല, സാധാരണ ഉച്ച വരെ ആവുമ്പോഴേക്ക് നമ്മൾക്ക് അറുന്നൂറ് രൂപ ആയി കഴിഞ്ഞാൽ നമ്മൾക്കത് എങ്ങനെ ആയിരം രൂപയ്ക്ക് എത്തിക്കാൻ വേണ്ടി പറ്റുന്നു. എന്നാൽ ഇന്നലത്തെ ഇന്നത്തെ ഒരു കണക്കനുസരിച്ച് നമുക്ക് അതിനും കൂടി ഇപ്പൊ പറ്റണില്ല എന്നുള്ളതാണ്. ഏഹ് ഇതെന്താ വെച്ചാല് വൈകുന്നേരം ആകുമ്പോഴത്തേനും കൂലി എത്തിയിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണത്. നമ്മളൊക്കെ അവസ്ഥ ഇങ്ങനെ, മറ്റുള്ള ഡ്രൈവർമാരുടെ അവസ്ഥ ഇതിലും മോശമായിട്ടുണ്ടാവും. ചിലപ്പോ ഒരു അഞ്ഞൂറ് രൂപ പോലും തികയാത്ത ആളുകളുണ്ടാവും. കാളികാവ് ഭാഗത്തൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ടെന്നാ തോന്നുന്നു. വണ്ടൂര് തന്നെ ചെറുതായിട്ട് തുള്ളി ചാടുന്നുണ്ട്, മഴത്തുള്ളികൾ ചാടുന്നുണ്ട്, തുള്ളി ഇടുന്നുണ്ടെന്ന് പറയാം അവിടെ. മഴ തുള്ളി ഇടുക, മഴ തുള്ളി ഇടുന്നുണ്ട്. ഇത് നമ്മൾ നേരെയാണ് പോകേണ്ടത്, നേരെയാണ് കാളികാവ് റോഡ് കേട്ടോ. ബാക്കിൽ നിന്നപ്പോഴേ നാട്ടുകാർ വിളിച്ചിട്ടുണ്ട് ഈ പയ്യനും അവൻ്റെ അമ്മ.
ഓക്കെ, അതായത് സമയം ബാങ്ക് കൊടുത്തു കേട്ടോ. ബാങ്ക് കേക്കുണ്ടോ? സമയം ബാങ്ക് കൊടുത്തു, ഇരുടായി, ലൈറ്റ് ഇട്ടോടെ നേരായി. അങ്ങാടിയിൽ ആളുകളുണ്ട്, വണ്ടി തിരക്കുണ്ട്, പക്ഷേങ്കിൽ ഈ വണ്ടി പോകണില്ല. അതിൻ്റെ ബാക്കിൽ നമ്മളെ വണ്ടി, നമ്മളെ ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ ഓനെ മാന്തണ്ടെന്ന് കരുതി നിൽക്കുകയാണ് ഞാൻ. ഓനെ മാന്തി ശരിയാവില്ലല്ലോ. ആളുണ്ട്, പക്ഷേങ്കിൽ ആരും വിളിക്കുന്നില്ല. ബ്ലോക്കായുള്ള പ്രധാന വിഷയം അതാ. എങ്ങനെ ഇനി അപ്പുറത്തേക്ക് കാണും? അപ്പുറത്തേക്ക് കാണൂല. അവിടെ ആരിലൊക്കെ യാത്രക്കാർ വന്ന് നിന്നാൽ പോലും നമുക്ക് കിട്ടില്ല. അപ്പോൾ അതാണ് ഈ ബ്ലോക്കിനെ ഞങ്ങൾ വെറുക്കാനുള്ളൊരു കാരണം. എല്ലാവർക്കും അറിയാണ്, ഞങ്ങൾ വെറുക്കാനുള്ള പ്രധാന കാരണം അതാണ്. അതിൻ്റെ ചെങ്ങന്മാരെ ഒരു ട്രിപ്പ് പോവാന്നതാ, ഒരു എഴുപത് റുപ്യ പോയിന്റേക്ക്. അങ്ങനെ ഒരു പുടുത്തം പെട്ടൊരു സംഭവം ഉണ്ടായി. വേറൊന്നല്ല, ഞാൻ ഇപ്പൊ പോയ ട്രിപ്പുകാർക്ക് ഓരെനിക്ക് ഇരുന്നൂറിന്റെ നോട്ടാ തന്നെ. ഇവിടെ ചെറുതായിട്ട് മഴ പെയ്ത് അതിന്റെ തുള്ളികൾ ഉണ്ടാവട്ടെ ഗ്ലാസും കൂടെ. ഓരെനിക്ക് ഇരുന്നൂറ് റുപ്യ തന്നത്, ഞാൻ ബാക്കി നൂറ്റി മുപ്പത് റുപ്യ കൊടുത്തു. കൊടുത്തപ്പോ പിന്നെണ്ടാ താത്ത ഇങ്ങോട്ട് തന്നെ വരുന്നു. ഞാൻ കരുതി ഞാൻ വാങ്ങിയ വാടക അങ്ങനെ ഏറിയോ. അപ്പൊ ഞാൻ പിന്നെ കിലോമീറ്റർ ഒക്കെ നോക്കി താത്താന്റെ വരവ് കണ്ടിട്ട്. അപ്പൊ അതല്ല സംഭവം, താത്താക്ക് ഞാൻ കൊടുത്ത ഒരു നോട്ട് അഞ്ഞൂറിന്റെ നോട്ടാ. അതായത് നൂറ് റുപ്യാണെന്ന് കരുതിയാണ്ട് ഞാൻ കൊടുത്തത് അഞ്ഞൂറിന്റെ നോട്ടാ. താത്ത ഏതായാലും നല്ല ഒരു താത്ത ആയതുകൊണ്ട് അതപ്പൊ തന്നെ കൊണ്ടുവന്ന് തിരിച്ചു തന്ന് ശ്രദ്ധിച്ച് കൊടുക്കൊണ്ടിട്ട പൈസ എന്നും പറഞ്ഞ് എന്താ പറയാ, നമ്മള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ആ ഒരു നോട്ട് പോയിണെങ്കിൽ ഏഹ് പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ റെയറാണ് അങ്ങനത്തെ സംഭവങ്ങൾ. ഏത് തിരിച്ചു തരുന്നതല്ല കേട്ടോ പോവണത്, എല്ലാവരും തിരിച്ചു തരുന്ന തന്നെയാണ്, തരുന്ന ആളുകൾ തന്നെയാണ്. വീട്ടിലെത്തിയേക്കണ കേക്ക് മുറിച്ചാൻ വേണ്ടി ബാക്കിയുള്ളവരെ കാത്തിക്കാണ് അല്ലേ? കുട്ടികളെ വരട്ടി എഴുതിക്കാണ്. നമുക്ക് അപ്പത്തിന്റെ ഒക്കെ തുറന്നു വെച്ചാലോ? അത്ര വലുതൊന്നല്ല, നമ്മൾ ചെറിയൊരു കേക്കാണ് വാങ്ങിയിട്ടില്ല, അര കിലോൻ്റെ കേക്കാണ്. ഫ്ലോറസ്റ്റ് സെവൻറ്റി വൺ കൊടുത്താണ്, ഫിഫ്റ്റി കെ കൊടുത്താണ്, അൻപത് കെ അൻപത് കെ സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ആണല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ വിളിച്ച് വരുത്തിയിരിക്കണം. ഏഹ് കുപ്പായിടാത്തവരെടുത്താൽ നമുക്ക് ഏ വാ കേക്ക് മുറിച്ചാ ഇതുണ്ടോ? ഏ ഞാൻ ഇവരെയാണ് കാത്തുന്നത് കേട്ടോ, കുട്ടികളെ കൊണ്ട് മുറിക്കാന്ന് കരുതി. ആ പിടിച്ചാ നമുക്ക് രണ്ടാക്കും മുറിച്ച. എല്ലാരും കൈ കൊട്ടണം കേട്ടോ.
Happy birthday,
ആ പിള്ളേർക്കില്ല
happy birthday to
ഇവരെ മൈൻഡിൽ ഇപ്പൊ ബർത്ത്ഡേ ബർത്ത്ഡേക്ക് മാത്രല്ലേ കേക്ക് മുറിച്ചിട്ടുള്ളൂ. ഏ
ബർത്ത്ഡേ അല്ലടാ,
അൻപത് ലൈക്ക് കിട്ടിട്ടോ.
അമ്പത് സബ്സ്ക്രൈബേഴ്സ്.
ആ അതന്നെ പറയാ.
ആ
അൻപതല്ല അൻപത് കെ.
ഒരു കടി അടിച്ചു അല്ലേ? ആ അല്ലേ?
പോയി കടിച്ചോ.
ആ നീ നീ എന്നാ എന്നാ കൈ കൊണ്ട കൈ കൊണ്ട കൈ കൊണ്ട. ആ നാര്യമോക്ക് ആ ഓളങ്ങനെ തിന്നോളൂ.
ഓക്ക് തൊള്ളേ കൊടുക്കണം. ഓക്ക് ചെലപ്പോ അങ്ങനെയൊക്കെ ഒരു വാശി.
നമ്മൾ വീഡിയോ എടുക്കാൻ കേട്ടോ കേസ്.
ഇതാ ഇനി ഇത് എല്ലാവർക്കും പാടെ കട്ട് ചെയ്ത് റെഡി ആക്കണം കേട്ടോ.
എന്തേ? അതവിടെ വെച്ചളാ.
കേക്കല്ലോ.
ആ, അതവിടെ വെച്ചളാ.
എനിക്ക് ടിവിയില്ല.
ആ, സൂര്യക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
ഏ.
ആ, ഓൻ കിട്ടീന്.
അച്ചമ്മക്ക് കൊടുക്ക, അച്ചമ്മക്കേ.
എന്താണ് രണ്ടാം വട്ടം കിട്ടുന്ന കട്ടിച്ചാ.
ഏ, ഓക്ക് വേണ്ട.
അപ്പോൾ നമ്മളുടെ വലിയ സന്തോഷത്തിലുള്ള ചെറിയൊരു പാർട്ടി, അതായത് ചെറിയൊരു കേക്ക് മുറി കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അവസാനിച്ചു. ഇന്നത്തെ ഓട്ടം എന്ന് പറയുന്നത് എണ്ണൂറ്റി ചില ഉറുപ്പ്യൊക്കെ എന്തോ ഓടിക്കണം, എനിക്ക് കറക്റ്റ് ഓർമ്മ വരുന്നില്ല. ഇപ്പോൾ ഈ ഒരു ഇതിൻ്റെ തിരക്ക് കൂടെ ഒക്കെ ആയിട്ട് ഞാൻ ഓർത്ത് വെച്ചിരുന്നു, കയ്യിൽ പൈസ വെച്ചിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ?
ആ, സൂപ്പർ
ഹാപ്പി ആയി, അത്ര മതി. ഏഹ് വലിയ ഹാപ്പി ആകാൻ ഇനിയും നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടണം, മനസ്സിലായോ? എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ അങ്ങനെ വൈൻഡപ്പ് വെക്കണം. അടുത്ത നാളെ വരാം.
സൂപ്പർ.
Okay, bye, good night.